മഹാനായ അബൂ ഹനീഫ റഹ്മഹുല്ല, അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു സുന്ദരമായ ചരിത്രമുണ്ട്. അദ്ദേഹത്തോടൊരിക്കൽ ചില ആളുകൾ വന്ന് പറയുന്നു, അബൂ ഹനീഫ, ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവില്ല എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊരു വാഗ്വാദം, ഒരു സംവാദത്തിന് താങ്കൾ തയ്യാറാണോ? അബൂ ഹനീഫ റഹ്മുല്ല അതെ എന്ന് പറഞ്ഞപ്പോൾ അവർ സ്ഥലം തീരുമാനിച്ചു, ഡേറ്റ് തീരുമാനിച്ചു, എല്ലാം തയ്യാറായി. അവരെല്ലാവരും കൃത്യസമയത്തെത്തി. എന്നാൽ അബൂ ഹനീഫ റഹ്മുല്ല അവരല്പം വൈകിയാണ് എത്തിയത്. അപ്പോൾ അവർ ചോദിച്ചു, അബൂ ഹനീഫ എന്താണ് ഇത്ര വൈകിയത്? അബൂ ഹനീഫ റഹ്മുല്ല പറഞ്ഞു, ഞാൻ വരുന്ന സമയത്ത് ഒരു നദി മുറിച്ച് കടക്കണം. അപ്പോൾ നദിക്കരയിലെത്തിയപ്പോൾ അവിടെ ചങ്ങാടം കാണാനില്ല. നല്ല കുത്തൊഴുക്കുള്ള നദിയാണ്, അതുകൊണ്ട് എനിക്ക് മുറിച്ച് കടക്കണമെങ്കിൽ ചങ്ങാടം ആവശ്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കാത്തു നിന്നപ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല, എവിടെ നിന്നെല്ലാം ചില മുളകൾ വന്ന് അതൊരു ചങ്ങാടം പോലെ അങ്ങനെ കൃത്യമായി നിന്ന്, എവിടെ നിന്നോ രണ്ട് കയറുകൾ വന്ന് അത് രണ്ട് വശത്തുമായി കൂടിക്കെട്ടി ഒരു ചങ്ങാടമായി അതെൻ്റെ മുന്നിലേക്ക് വന്നു. അപ്പോൾ ഞാനതിലേക്ക് വേഗം കയറി നിന്നു. ഒരു ചങ്ങാടം തുഴയുന്ന ആളില്ലാതെ തന്നെ, വഞ്ചിക്കാരൻ ഇല്ലാതെ തന്നെ ആ കുത്തൊഴുക്കുള്ള പുഴയിൽ ആ ഒഴുക്കിനെതിരെ വെറുതെ ആ വഞ്ചി നീങ്ങുകയും അപ്പുറത്തേക്ക് എന്നെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വേഗം വന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട ആളുകൾ ചോദിച്ചു, അബൂ ഹനീഫ, എന്ത് വിഡ്ഢിത്തമാണ് താങ്കൾ ഈ പറയുന്നത്? ഒരു ചങ്ങാടം അത് വെറുതെ ഉണ്ടായി എന്നോ, അതിൽ താങ്കൾ കയറി നിന്നപ്പോൾ ഒഴുക്കിനെതിരെ അത് നീന്തി താങ്കളെ കരയിലേക്ക് എത്തിച്ചു എന്നോ, എന്ത് വിഡ്ഢിത്തമാണ് അബൂ ഹനീഫ താങ്കൾ ഈ പറയുന്നത്? മഹാന അബൂ ഹനീഫ റഹ്മുള്ള അവർക്ക് നൽകിയ മറുപടി, കേവലം ഒരു ചങ്ങാടം പോലും വെറുതെ ഉണ്ടാവുകയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ആ ചങ്ങാടം ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി, ആ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭൂമി, ആ ഭൂമിക്ക് മുകളിലുള്ള ആകാശങ്ങൾ, അവിടെയുള്ള കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിൽ, ഇതെല്ലാം ഉണ്ടായതിന് പിന്നിൽ ഒരാളില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ബുദ്ധി എത്ര ശൂന്യമാണ്. ആലോചിച്ച് നോക്കൂ, എത്ര മഹത്തരമായ, എത്ര ചിന്തിക്കാനുതകുന്ന ഒരു കാര്യമാണ് അവിടെ അബൂ ഹനീഫ റഹ്മുള്ള പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു മനുഷ്യനോട് ചോദിക്കപ്പെട്ടത് കാണാം, നിങ്ങളെങ്ങനെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കിയത്? നിങ്ങൾ അള്ളാഹുവിനെ കാണുന്നില്ലല്ലോ, പിന്നെ അള്ളാഹു ഉണ്ട് എന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? അതിനാ മനുഷ്യൻ പറഞ്ഞ മറുപടി, ഞാൻ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ഒട്ടകത്തിൻ്റെ കാഷ്ടങ്ങൾ കാണാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാകും ഇതിലൂടെ ഒരു ഒട്ടകം നടന്നു പോയിട്ടുണ്ട്. അതൊരു മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്ന കേവലമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ചില കാൽപാദങ്ങൾ കാണാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാവും ഇതിലൂടെ ചില യാത്രക്കാർ നടന്നു പോയിട്ടുണ്ട്, അവരുടെ കാൽപ്പാടുകളാണത്. എന്നാൽ അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെയാണ് എങ്കിൽ ഈ കാണുന്ന കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ആകാശം, അതുപോലെ തന്നെ തിരമാലകൾ ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കടലുകൾ, വിശാലമായ വഴികളുള്ള ഈ ഭൂമി, ഇതെല്ലാം സൃഷ്ടിച്ചതിന് പിന്നിൽ അലാ തദുല്ലു അലൽ ലത്തീഫിൽ ഖബീർ, ഇതെല്ലാം സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരാളില്ല എന്ന് പറയുന്ന സൂക്ഷ്മജ്ഞാനിയായ നിഗൂഢമായതുപോലും അറിയുന്ന ഒരാളില്ല എന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്.
നമ്മുടെ ബുദ്ധിയെ തൊട്ടുണർത്തുന്ന ഒരു ചോദ്യമാണത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കേവല ബുദ്ധി അത് അംഗീകരിക്കുന്ന കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിൽ, ഇതെല്ലാം പരിപാലിച്ചും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നതിനും പിന്നിൽ ഒരാളുണ്ട് എന്നുള്ളത്. ആ ശക്തിയെയാണ് മുസ്ലിമീങ്ങൾ അള്ളാഹു എന്ന് പറയുന്നത്.